ാണി തിരുനാവായ റോഡിലെ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിൽ പരാക്രമം നടത്തിയ കാർ യാത്രികൻ പോലീസ് പിടിയിലായി തെക്കൻ കുറ്റൂർ വലിയപ്പറമ്പ് സ്വദേശി കല്ലിങ്ങൽ ഷാജഹാനെയാണ് കൽപ്പകഞ്ചേരി പോലീസ് പിടികൂടിയത് തിങ്കളാഴ്ച രാവിലെ ഏഴു മണിയോടെ പുത്തനത്താണി തിരുനാവായ റോഡിലെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ പമ്പിലാണ് സംഭവം തിങ്കളാഴ്ച പുലർച്ചെ ഒരു മണിയോടെ പമ്പിലെത്തിയ പ്രതി ഇരുന്നൂറ് രൂപയ്ക്ക് ഇന്ധനം നിറയ്ക്കുകയും കയ്യിൽ കാശില്ലെന്ന് പറഞ്ഞ് മൊബൈൽ ഫോൺ പമ്പിലേൽപ്പിച്ച് മടങ്ങുകയുമായിരുന്നു രാവിലെ വീണ്ടും എത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഇന്ധനമടിച്ചപ്പോൾ ജീവനക്കാർ പണം ആവശ്യപ്പെട്ടു ഇതിനു പിന്നാലെ പ്രതി പരാക്രമം നടത്തുകയായിരുന്നു കാറിൽ കരുതിയിരുന്ന ഇരുമ്പുവടി ഉപയോഗിച്ച് പമ്പിന്റെ ഓഫീസ് അടിച്ചുതകർത്ത പ്രതി പെട്രോൾ ഡിസ്പെൻസറും തല്ലി തകർത്തു തുടർന്ന് രാത്രി നൽകിയ മൊബൈൽ ഫോൺ തിരിച്ചു വാങ്ങാതെ പോവുകയായിരുന്നു ആക്രമണത്തിൽ ഓഫീസിന്റെ ഗ്ലാസ് പാളിത്തെറിച്ച് പമ്പ് ജീവനക്കാരന് പരിക്കേറ്റിട്ടുണ്ട് യാതൊരു പ്രകോപനവുമില്ലാതെയായിരുന്നു ആക്രമണമെന്ന് പമ്പ് ജീവനക്കാർ പറയുന്നു ന്യൂസ് ഡെസ്ക് ത്രീമാക്സ് ലൈവ് വളാഞ്ചേരി